നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ ആളുകളും വായനയെ ഇഷ്ടപ്പെടുന്നവരാണ്, പുസ്തകത്തെ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവരാണ്. അങ്ങനെ പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് തലസ്ഥാന നഗരിയിൽ ഒരു ഇടമൊരുക്കുകയാണ്. ഒരു പുസ്തകം വായിച്ച്, നല്ല മഴയത്ത് ഒരു പുസ്തകം വായിച്ച് ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാൻ ആഗ്രഹമുണ്ടോ? നേരെ തിരുവനന്തപുരത്തേക്ക് വിട്ടോ. ഇതാ തലസ്ഥാന നഗരിയിലെത്തുന്നവർക്ക് മണിക്കൂറുകളോളം വായിക്കാനായി ഒരിടമുണ്ട് ഇവിടെ. സംസ്ഥാന ബുക്ക് മാർക്കിന്റെ ബുക്ക് മാർക്ക് കഫെ. പേര് പോലെ തന്നെ പുസ്തകങ്ങളുടെ രുചിക്കൂട്ടൊരുക്കിയ ബുക്ക് മാർക്ക് കഫെ രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് പ്രവർത്തനം. ജൂലൈ പത്തൊൻപതിനാണ് കഫേ വായനക്കാർക്കായി തുറന്നു കൊടുക്കുക.
സംഗതി ഒരു കഫേയാണെങ്കിലും സാധാരണ കഫേ പോലെയല്ല. പേര് പോലെ തന്നെ ഈ ബുക്ക് മാർക്ക് കഫേയിലെ മെയിൻ പുസ്തകങ്ങളാണ്. കൂടെ നല്ല ചൂട് ചായയോ കോഫിയോ ഏതുമാകാം. ഇത് രണ്ടും വേണ്ടാത്തവർക്ക് കുടിവെള്ളവും റെഡിയാണ്. കഫേയുടെ തീം പോലെ തന്നെ തുറന്നുവെച്ച പുസ്തകമാണ് പ്രവേശനവാതിലിലെ ലൈറ്റ് മുതൽ ബുക്ക് ഷെൽഫിൽ വരെ ഒരുക്കിയിട്ടുള്ളത്. തുറന്ന വായനകൾക്കൊപ്പം ചർച്ചകൾക്കും ചെറു സംസാരങ്ങൾക്കും സൗകര്യവുമുണ്ട്. സാധാരണ ലൈബ്രറികളിലെ പോലെ അംഗത്വമെടുക്കേണ്ട. എന്നാൽ എത്ര പുസ്തകങ്ങൾ വരെ വേണമെങ്കിലും വായിക്കാം, വാങ്ങിക്കാം. തലസ്ഥാന നഗരിയിൽ മാത്രമല്ല, കേരളത്തിൽ തന്നെ ഇങ്ങനെയൊരിടം ഇതാദ്യമാണ്.
വായന മരിച്ചു അല്ലെങ്കിൽ പുതിയ തലമുറ വായനയിലേക്ക് വരുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമുണ്ട്. അത് പൂർണ്ണമായും ശരിയല്ല. അനുകൂലമായ പശ്ചാത്തലമുണ്ടെങ്കിൽ, സാഹചര്യമുണ്ടെങ്കിൽ ആളുകൾ വായനയിലേക്ക് എത്തുമെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കേരളത്തിൽ ഇറങ്ങുന്ന എല്ലാ പ്രസാധകരുടെയും പുസ്തകങ്ങളുടെ ആദ്യ കോപ്പി, പുസ്തകങ്ങളുടെ ആദ്യ കോപ്പി ഇവിടെ പ്രദർശനത്തിനുണ്ടാവും. ആ ഇവിടെ പിന്നെ മെമ്പർഷിപ്പില്ല, മറ്റ് നിയന്ത്രണങ്ങളില്ല, സമയപരിധിയില്ല. രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെയുള്ള സമയത്തിനകത്ത് ആർക്ക് വന്നും വായിക്കാവുന്നതാണ്, പുസ്തകങ്ങൾ ചൂസ് ചെയ്യാവുന്നതാണ്. അവരിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തേടി വരുമ്പോൾ ആ പുസ്തകം ഇവിടെ ഇല്ലെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് ആ പുസ്തകം എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനവും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
വായനക്കാർ മാത്രമല്ല, വായനക്കാർക്കൊപ്പം ബഷീറും എം മുകുന്ദനും ഗൗരിയമ്മയും ഉൾപ്പെടെ എല്ലാ എഴുത്തുകാരും ബുക്ക് മാർക്കിന്റെ കഫേയിൽ ഒത്തുകൂടുകയാണ്. വായനക്കാരുടെ ഹൃദയം തൊടുന്ന എഴുത്തുകൾക്കൊപ്പം ഇത്തരമൊരു അന്തരീക്ഷം കൂടിയായാൽ ഏത് വായനക്കാരും പുസ്തകത്തിലിങ്ങനെ മുഴുകിയിരിക്കും. സജു കാഞ്ഞിരംകുളത്തിനൊപ്പം മാനസ മനോജ്, kairali news, Thiruvananthapuram.